ഹലോ ഇപ്പം എഡിൻബറയിലാണ് ബറയിലാണ് രണ്ട് ദിവസമായി ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾ നാല് പേരുണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡുണ്ട് മോനുണ്ട് സച്ചിനുണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് അപ്പോൾ വെങ്കടേഷ് എന്നാണ് ഫ്രണ്ടിൻ്റെ പേര് അപ്പോൾ വെങ്കടേഷ് ഇവിടെ വന്ന് എന്ത് കോഴ്സാണ് ചെയ്തത് ഇപ്പം എന്തോ ചെയ്യുന്നു എന്ന് നമുക്ക് ചോദിച്ചറിയാം അതായത് അപ്പോൾ ഇനി വരുന്ന കുട്ടികൾക്ക് അതൊരു ഒരു ഐഡിയ കിട്ടും എന്താണെന്നുള്ളത് അപ്പം നമുക്ക് ചോദിക്കാം എന്ത് പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടിയോ പഠിച്ച സമയത്ത് എങ്ങനെ എക്സ്പെൻസ് മീറ്റ് ചെയ്തു ഇതെല്ലാം നമുക്ക് ചോദിച്ചറിയാം ഹൈ ദിസ് ഈസ് ഡോക്ടർ വെങ്കടേഷ് ഹീസ് ബേസിക്കലി ഫ്രം തമിഴ്നാട് ആൻഡ് നൗ ഹിസ് ലിവൻ യു കെ ലണ്ടൻ ആക്ച്വലി നൗ ഹീസ് ഈസ് വർക്കിംഗ് ഓക്കെ ഹൗ ലോ ഹാവ് യു ബീൻ ഹിയർ Uh, started in Cambridge, uh, ARU, and uh, I came in for my master's degree, uh, Anglia Ruskin University. Um, the course was basically sorry, the course was master's in public health, and uh, just to back my studies back home, and uh, yeah, and then you know student life. That was three years. What no student right? Anglia Ruskin University, Cambridge, campus public health master's in public health. The chain two years course right? Yeah, two years course. Uh, then, uh, he is a doctor, uh, ി ഹിസ് എ ഡോക്ടർ പബ്ലിക് ഹെൽത്തില് എം എസ് സി ചെയ്യാനായിട്ട് വന്നു അറ്റ് ദൈ പാർട്ട് ടൈം ചെയ്തു എക്സ്പെൻസെല്ലാം And then you get 20 hours uh, contracted hours, and so I started working in uh, fast food chain, McDonald's, uh, as a part timer. And then eventually I thought of getting into care, and uh, yeah. And then I was working as a domestic care worker. And then later on, I got a job role with the same company after I graduated um, as a field supervisor. And then I'm just like sticking with this company at the moment. Yeah, what is the payment you got that time, part-time job? <laughs> part-time job, so it depends, uh, 20 hours are in um, in the year 2023, right, so it was, I used to get around 800-900 pounds, you can also go up to like 1000 pounds, it depends where you work, um, McDonald's was like, um, uh, like they used to give around 7 points something per hour, so it just turns up to like 9-900 pounds or something. ഇവിടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പാർട്ട് ടൈം ജോലി സ്റ്റുഡൻസിന് ട്വൻറ്റി ഹവേഴ്സ് പെർ വീക്ക് പാർട്ട് ടൈം ചെയ്യാൻ പറ്റും അപ്പോൾ ട്വൻറ്റി ഹവേഴ്സ് വെങ്കടേഷ് ആദ്യം ചെയ്തത് മാക്ഡൊണാൾഡ്സിലാണ് അത് പെർ അവർ വൺമെന്റ് ഒരു ബേസിക് റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട് ഡിപ്പൻസ് ഓരോ സ്റ്റേജസ് ആയിട്ട് സ്റ്റുഡൻസിൻ്റെ ഏജ് അനുസരിച്ചിട്ട് അപ്പോൾ മിനിമം ടെൻ പോയിന്റ് സംതിങ് പെർ അവർ തുടങ്ങും അപ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡ് പൗണ്ട്സ് പെർ വീക്ക് ഇവർക്ക് ഏൺ ചെയ്യാൻ പറ്റും അതേ കൂടുതൽ വീക്കിലി വർക്ക് ചെയ്യാനായിട്ട് അലോ ചെയ്യത്തില്ല നമുക്ക് ടൈം ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ നമുക്ക് ലിവിങ് ഒക്കെ ഏകദേശം മീറ്റ് ചെയ്യാൻ പറ്റും ഓൺലി നമ്മൾ യൂണിവേഴ്സിറ്റി ഫീസ് മാത്രം നമ്മൾ നാട്ടിൽ നിന്ന് കണ്ടെത്തിയാൽ മതിയായിരിക്കും അങ്ങനെ കുട്ടികൾ വർക്ക് ചെയ്യും എല്ലാ കുട്ടികളും ഇവിടെ വർക്ക് ചെയ്യും അത് കഴിഞ്ഞിട്ട് വെങ്കടേഷ് പിന്നെ ഹെൽത്ത് കെയർ ആയതുകൊണ്ട് തന്നെ കെയർ സെൻറ്ററിൽ പോയി വർക്ക് ചെയ്തു അല്ലേ കെയർ സെൻ്ററുകളിൽ താരതമ്യേന വേജസ് കൂടുതലാണ് ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ഏജ് ഓൾഡ് ഏജ് ഹോം ലൈഫ് നമ്മുടെ നാട്ടിലെ ഓൾഡേജ് ഹോം നമ്മുടെ നാട്ടിലെ ഓൾഡ് ഏജ് ഹോം എന്ന് പറയാൻ പറ്റില്ല ഇവിടെ അങ്ങനെ ഒരു ഏജ് കഴിഞ്ഞാൽ ഗവൺമെന്റ് ആണ് എല്ലാവരെയും നോക്കുന്നത് അപ്പം അങ്ങനെ കെയർ സെന്ററുകൾ ഒരുപാടുണ്ട് അങ്ങനെ ടു ഇയേഴ്സ് കോഴ്സ് കഴിഞ്ഞു വെങ്കടേഷ് അറ്റ് ദ സെയിം ടൈം കെയർ ഹോമിൽ തന്നെ വർക്ക് ചെയ്തു അപ്പോൾ ആ ഇവിടുത്തെ കോഴ്സ് ടു ഇയേഴ്സ് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിലൊക്കെ എൻ്റെ മോനും എല്ലാം വന്ന ടൈമിൽ ടു ഇയേഴ്സ് പി എസ് ഡബ്ല്യു കിട്ടും പി എസ് ഡബ്ല്യു എന്ന് പറയുന്നത് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ അതായത് എക്സ് യൂണിവേഴ്സിറ്റി കോഴ്സ് കഴിഞ്ഞിട്ട് ടു ഇയേഴ്സ് ഗവൺമെൻറ് വിസ കൊടുക്കും ഇവിടെ വന്നിട്ട് ജോലി കണ്ടുപിടിക്കാം അറ്റ് ദ സെയിം ടൈം ഫോർട്ടി ഹവേഴ്സ് ഫുൾ ടൈം വർക്ക് ചെയ്യാം വീക്കിലി ഫോർട്ടി അവേഴ്സ് ചെയ്യാൻ പറ്റും

അപ്പോൾ ഇയർസ് ഇവിടെ വെക്കാം പക്ഷെ ലക്ലി വെങ്കടേഷ് വർക്ക് ചെയ്ത ആ കെയർ സെന്റർ തന്നെ സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട് പി എസ് ഡബ്ല്യുയിലേക്ക് വെങ്കടേഷിന് പോകേണ്ടി വന്നില്ല അറ്റ് ദ സെയിം ടൈം ആ സ്പോൺസർഷിപ്പ് അവർ കൊടുത്തു കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ പെർമനന്റ് ജോലിയുണ്ട് അഡ്മിനിസ്ട്രേഷൻ കോൺട്രാക്ട് ഉണ്ട് അത് കഴിഞ്ഞ് വേണമെങ്കിൽ അവര് റിന്യൂ ചെയ്ത് കൊടുക്കും ഒക്കെ എന്തായാലും പെർമന്റ് ജോബാണ് ഇനി നോർമലി അല്ലാതെ കുട്ടികള് ഇവിടെ വന്നിട്ട് പഠിച്ച ആ സെക്ടറിലല്ലാതെയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത് കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ജോലി കിട്ടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടും നല്ല പേയ്മെന്റും കിട്ടും പക്ഷെ നമ്മൾ പഠിച്ച ആ ഒരു കോഴ്സിൽ തന്നെ സ്റ്റേക്ക് ഓൺ ചെയ്ത് നിക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്തായാലും കിട്ടും നല്ലൊരു ഇൻ ലണ്ടൻ ഇൻ ലണ്ടൻ ലണ്ടൻ സോ Um, yeah it's, it's like it depends on the individual how focused you are if you if you're career centric focus on the career and um, you can have a part-time job full-time job and but then set your motive what you want what you want to ac achieve in like uh, like six months or something and um, and then and live your life with friends get more connections connect with a lot of people and uh, it also opens up a lot of doors for you because, yeah. And obviously, I was lost, I was just doing McDonald's, and I got a friend who was working mm -hmm. in care. He introduced me to care sector, mm -hmm. and now I'm like um, a bit more up there in the care sector, I would say. And then, yeah, it's, it's all about that make connections, have friends, enjoy, earn, eat well. Um, Actually, London is more expensive than other cities. Um, right. yeah, well. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ ലൈഫ് പഠിക്കാൻ വരിക പാർട്ട് ടൈം ചെയ്ത് ലിവിങ് എക്സ്പെൻസ് കണ്ടെത്തുക ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് ഒന്നും പി എസ് ഡബ്ല്യു ഇല്ലായിരുന്നു യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട് ഫോർ മന്ത്സ് മാത്രമേ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പോൾ അതിനിടയ്ക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും അന്നത്തെ സാഹചര്യത്തിൽ ഒരു ഒത്തിരി കുട്ടികൾ തിരിച്ചു പോയി ഇപ്പോൾ ഇവിടെ പി എസ് ഡബ്ല്യു കൊടുക്കുന്നുണ്ട് നൗ ഇറ്റ് ഇപ്പൊ കുറച്ച് റൂൾസ് ചേഞ്ച് ആയിട്ടുണ്ട് നേരത്തെ ഇതേപോലെ സ്റ്റുഡൻസിന് വന്നാലും അവരുടെ വൈഫും ഉണ്ടെങ്കിൽ ഡിപെൻഡന്റ് ആയിട്ട് കൊണ്ടുവന്നു ഡിഫൻസിന് വർക്ക് ചെയ്യാമായിരുന്നു ഡിപെൻഡന്റിന്റെ വർക്ക് ചെയ്യായിരുന്നു പക്ഷെ ഇപ്പൊ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട് But if you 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 are not in that amount, like you know, in that paradigm, then you cannot അതായത് ഇപ്പോൾ റൂൾസ് ചെയ്ഞ്ച് ചെയ്ത് നമ്മുടെ സാലറി ഒരു സെർട്ടൺ എമൗണ്ട് ആണെങ്കിൽ നമുക്ക് ഡിപെൻഡൻറ്റിനെ കൊണ്ടുവരാം നമ്മുടെ വൈഫിനെ കൊണ്ടുവരാം അത്രയും എമൗണ്ട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് കൊണ്ടുവരാം അവരെ സ്പോൺസർ ചെയ്യാൻ പറ്റില്ല നമുക്ക് അപ്പോൾ അങ്ങനെ കുറെ ചേഞ്ചസ് ഇപ്പോൾ വന്നിട്ടുണ്ട് ഓരോ സമയങ്ങളിൽ റൂൾസ് ഇങ്ങനെ ചെയ്ഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും എന്തായാലും ക്ലൈമറ്റ് വൈസ് ഇസ് വെരി നൈസ് ഇറ്റ് ഇസ് Uh, and the living also uh, they li these people like i don't know because uh, two times we visited here uh, at present uh, uh, we are in edinburgh uh, this is also in Scor this is in scotland this is actually another country this is the life and this is here. the education uh, you like to live stay or settle here or in india <laughs> uh, so i've not decided yet but i would uh, i mean India is open for more opportunities now, and I feel like going back, yeah, ah. I will consider going back in maybe five years or something. Maybe. And more remote, <laughs> then go to our home country. Okay, that is very nice. Okay, thank you for watching. Bye bye. Bye. Thank you, yes. Thank you. <laughs>